ന്യൂസിലാൻഡ് വനിതാ ഫുട്ബോൾ ടീം പരിശീലിക്കുന്ന മൈതാനത്തിന് മുകളിലൂടെ ഡ്രോൺ പറത്തിയ സംഭവത്തിൽ കാനഡ വനിതാ ഫുട്ബോൾ ടീമിനെതിരെ ഫിഫയുടെ നടപടി. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കാനെത്തിയ ടീമിന്റെ 6 പോയിന്റാണ് ഫിഫ വെട്ടിക്കുറച്ചത്. ടീമിന്റെ മുഖ്യ പരിശീലക ബെവ് പ്രീസ്റ്റ്മാൻ അടക്കം ടീമിന്റെ 3 പരിശീലകരെ ഫിഫ ഒരു വർഷത്തേക്ക് വിലക്കി. ഇതുകൊണ്ടും തീർന്നില്ല. കനേഡിയൻ സോക്കർ ഫെഡറേഷനിലെ 1.89 കോടി രൂപ പിഴ കൂടി ചെയ്തു. അതേസമയം പോയിന്റ് വെട്ടിക്കുറച്ച ഫിഫ നടപടികൾക്കെതിരെ അപ്പീൽ പോകുമെന്ന് കനേഡിയൻ സോക്കർ ഫെഡറേഷൻ പ്രതികരിച്ചു. സംഭവം വിവാദമായതോടെ മുഖ്യ പരിശീലക ബെവ് പ്രീസ്റ്റ്മാനെ നേരത്തെ തന്നെ ഫെഡറേഷൻ സസ്പെൻഡ് ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചിരുന്നു. പ്രീസ്റ്റ്മാനെ കൂടാതെ ടീമിനൊപ്പമുള്ള വീഡിയോ അനലിസ്റ്റ് ജോസഫ് ലോംബർഡിനെയും സഹപരിശീലക ജാസ്മിൻ മാൻഡറിനെയുമാണ് ഫിഫ വിലക്കിയിരിക്കുന്നത്. ഇരുവരെയും നേരത്തെ തന്നെ കനേഡിയൻ ഒളിമ്പിക്സ് കമ്മിറ്റി പുറത്താക്കിയിരുന്നു. സംഭവം വിവാദമായതോടെ കനേഡിയൻ ഒളിമ്പിക്സ് കമ്മിറ്റി നേരത്തെ മാപ്പ് പറഞ്ഞിരുന്നു. ന്യൂസിലാൻഡ് ഒളിമ്പിക്സ് കമ്മിറ്റി അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിക്കും ഫിഫയ്ക്കും പരാതി നൽകിയിരുന്നു. ഇതോടെയാണ് കാനഡ സോക്കർ ഫെഡറേഷനും കുറ്റക്കാരായ അംഗങ്ങൾക്കെതിരെ ഫിഫ അച്ചടക്ക നടപടിയിലേക്ക് കടന്നത്. ജൂലൈ 22-നായിരുന്നു ഇതിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. കാനഡ ഫുട്ബോൾ ടീമിനൊപ്പമുള്ള സംഘത്തിലെ അംഗമാണ് ഡ്രോൺ പറത്തിയത്. പിന്നാലെ ടീമിന്റെ പരിശീലന രീതിയും തന്ത്രങ്ങളും ചോർത്താൻ വേണ്ടിയാണ് ഡ്രോൺ ക്യാമറ ഉപയോഗിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി ന്യൂസിലാൻഡ് ടീം പരാതി നൽകുകയായിരുന്നു. ന്യൂസിലാൻഡ് വനിതാ ഫുട്ബോൾ ടീം പരിശീലിക്കുന്ന മൈതാനത്തിന് മുകളിലൂടെ ഡ്രോൺ പറത്തിയ സംഭവം വിവാദമായ പശ്ചാത്തലത്തിൽ ടീമിന്റെ ഉദ്ഘാടന മത്സരത്തിലെ ചുമതലയിൽ നിന്നും മാറി നിൽക്കാൻ തീരുമാനിച്ച് കാനഡ വനിതാ ഫുട്ബോൾ ടീം പരിശീലക വെബ് പ്രീസ്റ്റ്മാൻ. സംഭവത്തിൽ നേരത്തെ കനേഡിയൻ ഒളിമ്പിക്സ് കമ്മിറ്റി മാപ്പ് പറഞ്ഞിരുന്നു. സംഭവം വിവാദമാകുകയും ന്യൂസിലാൻഡ് ഒളിമ്പിക്സ് കമ്മിറ്റി അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിക്ക് പരാതി നൽകുകയും ചെയ്തതോടെയാണ് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സ്വയം മാറി നിൽക്കാൻ പ്രീസ്റ്റ്മാൻ തീരുമാനിച്ചതെന്നാണ് വിവരം. സംഭവത്തിൽ കാനഡ സോക്കർ ഫെഡറേഷനും കുറ്റക്കാരായ അംഗങ്ങൾക്കെതിരെ ഫിഫ അച്ചടക്ക നടപടിയിലേക്ക് കടന്നിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സംഭവം. കാനഡ ഫുട്ബോൾ ടീമിനൊപ്പമുള്ള സംഘത്തിലെ അംഗമാണ് ഡ്രോൺ പറത്തിയത്. പരിശീലന ദൃശ്യങ്ങൾക്ക് വേണ്ടിയാണിതെന്ന് ആരോപണമുയർന്നിരുന്നു. വ്യാഴാഴ്ച വനിതാ ഫുട്ബോൾ കാനഡയും ന്യൂസിലാൻഡും തമ്മിലായിരുന്നു മത്സരം. സംഭവത്തിൽ ന്യൂസിലാൻഡ് കളിക്കാരോടും ഒളിമ്പിക്സ് കമ്മിറ്റിയോടും മാപ്പ് പറഞ്ഞതായും കനേഡിയൻ ഒളിമ്പിക്സ് കമ്മിറ്റി വ്യക്തമാക്കിയിരുന്നു. ടീമിന്റെ പരിശീലന രീതിയും തന്ത്രങ്ങളും ചോർത്താൻ വേണ്ടിയായിരുന്നു ഡ്രോൺ ക്യാമറ ഉപയോഗിച്ചത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ന്യൂസിലാൻഡ് ടീം പരാതി നൽകിയത്. തിങ്കളാഴ്ച പരിശീലനത്തിനിടെയാണ് ഗ്രൗണ്ടിന് മുകളിൽ ഡ്രോൺ ക്യാമറ ന്യൂസിലാൻഡ് വനിതാ ഫുട്ബോൾ ടീം താരങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ദൃശ്യങ്ങൾ പകർത്താനാണെന്ന് വ്യക്തമായതോടെ ടീം ഫ്രഞ്ച് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. തുടർന്നാണ് നടപടികൾ സ്വീകരിച്ചത്.